മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിലമ്പൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
വഴിക്കടവ് നെല്ലിക്കുത്ത് ഫോറസ്റ്റ് സ്റ്റേഷനിൽ മലമാനെ വേട്ടയാടിയ കേസിലെ മുഖ്യപ്രതി പിടിയിൽ. വഴിക്കടവ് പുന്നക്കൽ സ്വദേശി ബി എ മൻസൂർ അലിയെയാണ് വഴിക്കടവ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഷെരീഫ് പനോലന്റെ നേതൃത്വത്തിൽ സംഘം പിടികൂടിയത്. മൻസൂർ അലിയുടെ നേതൃത്വത്തിൽ ഉള്ള സംഘം നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ മൂലേപ്പാടം ഭാഗത്തു നിന്നാണ് മലമാനിനെ വേട്ടയാടിയത് എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയെയും അനുബന്ധ രേഖകളും തുടർ നടപടികൾക്കായി അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷന് കൈമാറി. നേരത്തെ ഇറച്ചിയുമായി വഴിക്കടവ് സ്വദേശി പി മുജീബ് റഹ്മാനെ അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റു പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി അധികൃതർ പറഞ്ഞു. നെല്ലിക്കുത്ത് ഫോറസ്റ്റ് സ്റ്റേഷനിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ K R Rajesh, Lal Vinath, beat forest ഓഫീസർമാരായ മുഹമ്മദ് ഷരീഫ്, P M Ayyub, K S Sareesh, K V Francis, M S Santhosh എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.